നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടുന്നത് മായക്കാളി മന്ത്രത്തെയാണ്. നമ്മുടെ ജീവിതത്തിൽ നടക്കാത്ത ആഗ്രഹങ്ങൾ സാധിക്കാനായിട്ട് ഈ ദേവത നമ്മെ സഹായിക്കുന്നതാണ്. വളരെ ശക്തിയുക്തമായ ഒരു കാളി മന്ത്രമാണ് ഇത്. എല്ലാ കാളി മന്ത്രങ്ങളും ജീവിതത്തിൽ സാധാരണക്കാർക്ക് ഫലപ്രാപ്തി ആവണമെന്നില്ല. ഇത് എല്ലാവർക്കും ജപിക്കാൻ കഴിയുന്ന ഒരു കാളി മന്ത്രമാണ്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റുകൾ രേഖപ്പെടുത്തുകയും ലൈക്ക് അടിക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാ ആഗ്രഹങ്ങളും ഈ മന്ത്രം കൊണ്ട് സാധിച്ചെടുക്കുവാൻ കഴിയും. നിങ്ങൾക്ക് എതിരെ വരുന്ന മാർഗ തടസ്സങ്ങൾ എല്ലാം മായയാൽ തട്ടിമാറ്റി ജീവിത വിജയം കാട്ടിത്തരുന്ന ഒരു അത്ഭുത ശക്തിയുള്ള ഒരു മന്ത്രമാണ് മായക്കാളി മന്ത്രം. പലതരത്തിലുള്ള മത്സരങ്ങൾ, ധനപരമായ വിഷമം, മത്സര പരീക്ഷകൾ, ജോലി തടസ്സം, ശത്രുവിനെ ഉന്മൂലനം, എന്തുമായിക്കൊള്ളട്ടെ, എല്ലാം തന്നെ സാധിക്കാൻ ഈ ഒരു മന്ത്രം കൊണ്ട് കഴിയുന്നതാണ്. എല്ലാ ചൊവ്വാഴ്ച ദിവസവും മന്ത്രം ഉരുവിട്ട് നോക്കാം, മാറ്റങ്ങൾ നിങ്ങൾക്ക് തിരിച്ചറിയാം. ഇനി നമുക്ക് മായക്കാളി മന്ത്രം ഒന്ന് പരിചയപ്പെടാം. ഓം കാളികാളി മായക്കാളീം മഹാകാളീം യോഗനന്ദിനീം സ്വാഹ. ഓം കാളികാളി മായക്കാളീം മഹാകാളീം യോഗനന്ദിനി സ്വാഹ. ഇങ്ങനെയാണ് മന്ത്രം ജപിക്കേണ്ടത്. ഇത് നന്നായി പഠിച്ച് ഉറച്ചതിനു ശേഷം മാത്രം ഉരുവിട്ട് നോക്കുക. ഈ മന്ത്രം നൂറിൽ നൂറ് ശതമാനം ഫലപ്രാപ്തി നൽകുന്ന മന്ത്രമാണ്. ഈ മന്ത്രം നൂറ്റിയൊന്ന് തവണ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ, രാത്രികാലങ്ങളിൽ അല്ലെങ്കിൽ സന്ധ്യാസമയം മുതലേ മന്ത്രം ഉരുവിടാവുന്നതാണ്. മന്ത്ര അവസാനം നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞു വേണം എഴുന്നേൽക്കുവാൻ. എത്ര ചൊവ്വാഴ്ച ദിവസവും നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാം. എത്ര നടക്കില്ല എന്ന് കരുതിയ ആഗ്രഹവും നിമിഷ നേരം കൊണ്ട് നടന്നിരിക്കും. നിങ്ങൾ എന്തെങ്കിലും കാര്യസാധ്യത്തിന് പുറപ്പെടുമ്പോൾ ചൊവ്വാഴ്ച ദിവസമാകണമെന്നില്ല. ഏത് ദിവസമായാലും ഈ മന്ത്രം ഇരുപത്തിയൊന്ന് തവണ ഉരുവിട്ട ശേഷം പുറപ്പെടുക. നിങ്ങളുടെ കാര്യം തീർച്ചയായും അത് നടന്നിരിക്കും, അതിലൊരു സംശയവും വേണ്ട. ഈയൊരു മന്ത്രം കൊണ്ട് അനേകം കാര്യങ്ങൾ സാധിച്ചെടുക്കാവുന്നതാണ്. മായയാൽ നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും മാറ്റിത്തരുവാൻ കഴിയുന്ന ഒരു മായക്കളി മന്ത്രമാണ് ഇത്. നിങ്ങളുടെ ആഗ്രഹം എന്തുമായിക്കൊള്ളട്ടെ, മൂന്ന് ചൊവ്വാഴ്ച ഈ മന്ത്രം ഉരുവിട്ട് കഴിഞ്ഞാൽ ആ ആഗ്രഹം സാധിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും നിങ്ങൾക്ക് വേണ്ട, അത് നടന്നിരിക്കും. അത്രയ്ക്കും അത്ഭുത ശക്തിയുള്ള മായക്കാളി മന്ത്രമാണ് നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തിയത്. നിങ്ങൾക്ക് ഈ മന്ത്രം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.